അല്ല, പരിശോധിക്കുക എന്നത് സ്വാഭാവികമായ കാര്യമാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പരിശോധിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. തുടർച്ചയായ പരിശോധന നടത്തണം. പക്ഷേ അത് സെലക്ടീവ് ആകരുത്, സെലക്ടീവ് ആകരുത്. ഇവിടെ പിന്നെ CPM നേതാക്കന്മാരുടെ നിരവധി പേർ മന്ത്രിമാരുൾപ്പെടെ ഉണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ ഔദ്യോഗിക വാഹനം പരിശോധിച്ചായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ടോ?
അപ്പൊ ലിജു കുറേ ദിവസമായിട്ട് ഇങ്ങനെ പോവാണല്ലോ, അപ്പോൾ ഇതിനിടയിൽ ഇങ്ങനെ പരിശോധിക്കുന്നതൊക്കെ
ഇതുവരെ പരിശോധിച്ചിട്ടില്ല, ഇതുവരെ പരിശോധിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നലെ ഒരു പരിശോധന ഉണ്ടായി, അതിന്മേൽ വിമർശനങ്ങളുണ്ടായി. സെലക്റ്റീവായ ഒരു പരിശോധനയാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാ വാഹനവും പരിശോധിക്കുക എന്നൊരു കാര്യം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊരു സ്ഥിര പരിശോധന ഉണ്ടാകണം. തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ബ്ലാക്ക് മണിയുടെ സ്വാധീനമുണ്ട് എന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഭരണപക്ഷം വലിയ തോതിൽ പണം ചെലവഴിക്കുന്നതായിട്ട് ആരോപണമുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഇത്തരം പരിശോധനകൾ നടത്തണം. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇത്തരം കാര്യത്തിൽ പരിശോധന നടത്തേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവാദിത്തമാണ്.
സെക്കൻഡ് പാലക്കാട് മോഡലാണ് എന്ന് സംശയിക്കാമല്ലേ?
ശരി.